Kasaragodan കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓട്ടുപ്പോള എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. എണ്ണ തീരെ ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ഒരു അപ്പമാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഏറ്റവും യോജിച്ച് പോകുന്നത് ഒന്നെങ്കിൽ മീൻ കറി അല്ലെങ്കിൽ ചിക്കൻ കറി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഓട്ടുപ്പോള ഉണ്ടാക്കാൻ തലേ ദിവസം 1 കപ്പ് പച്ചരി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് ചോറ് വേണം, പിന്നെ ഒരു പിടി തേങ്ങയും വേണം. ഇനി നമുക്കെല്ലാം കൂടി അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അരച്ചെടുത്ത ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്ത് നോക്കുന്ന സമയത്ത് കുറച്ച് കട്ടി കൂടുതലുള്ളതുകൊണ്ട് ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആകെ കൂടി 1 കപ്പ് അരിക്ക് ഞാൻ 1¼ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അരക്കുന്ന സമയത്ത് ചേർത്ത വെള്ളം ഉൾപ്പെടെ 1¼ കപ്പ് വെള്ളം. അപ്പോൾ നീർദോശ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കട്ടി കൂടുതലുള്ള മാവാണ് നമുക്ക് ഓട്ടുപ്പോള ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഈ ഒരു കട്ടിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി നമുക്ക് ഓട്ടുപ്പോള ഉണ്ടാക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ ദോശയെല്ലാം ഉണ്ടാക്കുമ്പോൾ എണ്ണ ഉപയോഗിക്കുന്ന പോലെ നമുക്ക് ഓട്ടുപോളയിലേക്ക് വേണ്ടത് ഉപ്പും വെള്ളമാണ്. അതിനായിട്ട് കുറച്ച് ഉപ്പ് നമുക്കൊരു 1/4 കപ്പ് വെള്ളത്തിൽ ഇതേപോലെ നന്നായിട്ട് ലയിപ്പിച്ചെടുക്കാം. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കാനുള്ള ഓട് നന്നായിട്ട് ചൂടാക്കാം.
അപ്പോൾ ഓട് ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് ചൂടായ ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാൻ പാടുള്ളൂ. നന്നായിട്ട് ചൂടായ ഓടിലേക്ക് ഇതേപോലെ നന്നായിട്ട് ഉപ്പും വെള്ളം തളിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ ഉപ്പും വെള്ളം ഇതേപോലെ തളിച്ചു കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഓട് ചൂടായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വെള്ളം നമ്മൾ തളിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഇതേപോലെ വറ്റിപ്പോവും. ഇനി നമുക്ക് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കയ്യിലും പിന്നെ ഒരു കാൽ കയ്യിലും ആകെ കൂടി 1.25 കയ്യിൽ മാവ് ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ തന്നെ ഇത് കവർ ചെയ്ത് വെക്കാം. കവർ ചെയ്ത ശേഷം നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. അതിനുശേഷം ഒരു 2 മിനിറ്റ് നേരം കാത്തു നിൽക്കാം. 2 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അപ്പത്തിൻ്റെ മുകൾ ഭാഗമെല്ലാം വെന്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീ അപ്പോൾ തന്നെ സിമ്മറിലേക്ക് മാറ്റാം. അതിനുശേഷം ഒരു 1 മിനിറ്റ് നേരം കാത്തു നിൽക്കാം. 1 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതേപോലെ സൈഡെല്ലാം ഇളകി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സമയത്ത് നമുക്ക് ഇതേപോലെ ഓട്ടിൽ നിന്നും അപ്പത്തിനെ മാറ്റിയെടുക്കാം. അപ്പോൾ നല്ല ഓട്ടുപോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് തീയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതേപോലെ നിറയെ ഓട്ടകളുള്ള ഓട്ടുപോള നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്ത ഓട്ടുപോള ഇതേപോലെ നന്നായിട്ട് ഉപ്പും വെള്ളം തളിച്ചു കൊടുത്ത ശേഷം ഉണ്ടാക്കാം. തീ ഇപ്പോൾ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കവർ ചെയ്യാം. കവർ ചെയ്ത ശേഷം നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. 2 മിനിറ്റ് നേരം നമുക്ക് കാത്തു നിൽക്കാം. 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. 1 മിനിറ്റ് നേരം ഒന്ന് സിമ്മറിലിട്ട് കാത്തു നിൽക്കാം. സൈഡെല്ലാം ഇളകി വരുന്നത് കാണുമ്പോൾ നമുക്ക് ഓട്ടിൽ നിന്നും അപ്പത്തിനെ ഇതേപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഓട്ടുപോള ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഓട് വാങ്ങുന്നതെങ്കിൽ, പുതിയൊരു ഓടാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ആദ്യം ഒന്ന് കഞ്ഞിവെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഓട്ടിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിക്കണം. പിന്നെ നിങ്ങളുടെ കയ്യിലിപ്പോൾ ഇതേപോലത്തെ ഓടില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചട്ടി അതിൻ്റെ മുകൾ ഭാഗമെല്ലാം സാവധാനം ഒന്ന് പൊട്ടിച്ചെടുത്ത് നമുക്ക് ഓടുണ്ടാക്കാം. അങ്ങനെയും ഓട്ടുപ്പോള ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറ്റുമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ കമൻസിലൂടെ അറിയിക്കണം. Thank you.